Hello dears, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബോക്സ് ഒക്കെ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ പോത്തീസിന് പുതിയ സാരി എടുത്തു. അല്ല ഗൈസ്, ഞാൻ പോത്തീസിന് പുതിയ സാരി എടുത്തല്ല. ഈ ബോക്സ് ഞാൻ തൽക്കാലം തട്ടിക്കൂട്ടി ഭംഗിക്ക് വേണ്ടി പിടിച്ചതാണ്. ഇതിൻ്റെ റിസപ്ഷൻ സാരിയുടെ ബോക്സാണ്. പക്ഷേ ഈ ബോക്സിനകത്തിരിക്കുന്ന sari almost twenty eight and half അല്ലെങ്കിൽ ട്വൻറ്റി നയൻ ഇയേഴ്സ് ഓൾഡ് സാരിയാണ്. യെസ്, ഇത് അമ്മയുടെ സാരിയാണ്, അതായത് വിശാലിൻ്റെ അമ്മയുടെ സാരിയാണ്. അപ്പോൾ ഈ സാരി സ്റ്റൈലിങ്ങും ഈ സാരിയുടെ get ready with me video ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ സാരി അമ്മ എനിക്ക് എടുത്തു തന്നിട്ട് കുറച്ച് ദിവസമായി. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സമയം സന്ദർഭം ഇതുവരെ ഒത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, ഇതൊരു സ്പെഷ്യൽ ഒരു റയർ കളർ സാരിയാണ്. അപ്പോൾ ഇതിന് ബ്ലൗസും മാച്ചായിട്ട് വേണം എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാരണമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഈ സാരി അയണൊക്കെ ചെയ്ത് പ്ലീറ്റൊന്നും എടുത്തിട്ടില്ല കേട്ടോ, സാരിക്ക് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സാരിയുടെ get ready with me video ആണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ സാരി ഞാൻ ഉടുത്ത് കാണിച്ചു തരാം. അതിനു മുന്നേ ഞാൻ മേക്കപ്പ് അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും ഈ സാരി ഉടുക്കുമ്പോൾ എനിക്ക് എന്തോ കുറച്ച് നന്നായിട്ട് അണിഞ്ഞൊരുങ്ങണം എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ച് മേക്കപ്പ് ഇന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടി വീഡിയോ ഞാൻ ആഡാക്കും. അപ്പോൾ ഇത് കുറച്ച് കാലം മുന്നേ ഈ സാരി, അമ്മയുടെ സാരി, അമ്മമാരുടെ സാരിയൊക്കെ ട്രെൻഡിങ് ആയിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും എനിക്കിത് ഉടുക്കാൻ പറ്റിയിരുന്നില്ല. ആ സമയത്തൊക്കെ എനിക്ക് വയ്യായിരുന്നു. പിന്നെ എൻ്റെ അമ്മയുടെ അടുത്താണെങ്കിൽ അമ്മയുടെ വെഡിങ് സാരി ഒന്നും ഇല്ല, ദ്രവിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ അത് ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അമ്മയുടെ അടുത്ത് ഈ സാരി കണ്ടത്. അമ്മയുടെ അടുത്ത് ഇത് മാത്രമല്ല കേട്ടോ, വേറെയും ഒരു അടിപൊളി ഭയങ്കര എന്താ പറയുക പ്യുവർ വയലറ്റ് കളറൊക്കെ ഉണ്ടല്ലോ, വയലറ്റ് എന്നാണോ അതിന് പറയാന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു സാരിയും കൂടിയുണ്ട്. പക്ഷെ അതെനിക്ക് മാച്ച് ആവുമെന്ന് എനിക്ക് അറിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ സാരി സെലക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ സാരിയുടെയും കൂടി ലുക്ക് വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ മേ ബി ഈ സാരി ഉടുത്ത് കഴിഞ്ഞതിൻ്റെ ഒരു നമുക്ക് ചില വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ ഉണ്ടാവുന്നൊരു ഹാപ്പി ഉണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ആ വീഡിയോ എപ്പോഴെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ സാരി ഞാൻ ആദ്യം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സാരി. ആക്ച്വലി ഇതൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡ് വന്നിട്ടുള്ളൊരു സാരി കേട്ടോ. അതിൽ pure magenta and peacock combination, മജന്തയും പീക്കോക്കും ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് കോമ്പിനേഷൻ. എങ്കിൽ പോലും ഇതിനകത്ത് ചെറിയൊരു ഷെയ്ഡ് ഓഫ് ഓറഞ്ച് റെഡ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതിന് മജന്ത അല്ലെങ്കിൽ ഒരു പേർപ്പിൾ കളർ നമുക്ക് സ്റ്റൈൽ ചെയ്ത് നോക്കാം. പിന്നെ ഓഫ് കോഴ്സ് പീകോക്ക് ഷെയ്ഡ് എനിക്ക് ഭയങ്കര കംഫർട്ടബിളുമാണ്. അതുപോലെ തന്നെ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് പീകോക്ക് കളർ കോസ്റ്റ്യൂംസ് ഇടുമ്പോൾ. എനിക്ക് നല്ല ഭംഗിയായിട്ട് എനിക്ക് സ്വയം ഫീൽ ചെയ്യാറ്. നമുക്ക് ചില ഡ്രസ്സുകളും ചില കളറൊക്കെ നമുക്ക് സ്വയം ഒരു സാറ്റിസ്ഫാക്ഷൻ വരില്ല. അങ്ങനത്തെ ഒരു കളറാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പീകോക്ക്. സോ പീകോക്ക് ഞാൻ ഇതിലേക്ക് പെയർ ചെയ്യാം, ബ്ലൗസ് മാച്ച് ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെ പീകോക്കിൻ്റെ അടുത്ത് ഓൾറെഡി ഉള്ള ബ്ലൗസൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊരു പ്യുവർ കാഞ്ചീപുരം സാരിയാണ് കേട്ടോ. ഞാനത് കാണിച്ചു തരാം കണ്ടോ. ഇതൊരു ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ വീണ്ടും ഈ ഒരു ടൈപ്പ് ഓഫ് ബോർഡർ നല്ല ട്രെൻഡിങ് ആയിട്ടുണ്ട്. ഏഹ് അതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാട്ടോ ഈ സാരി വരുന്നത്. ഇപ്പോൾ ഒലീവ് ഗ്രീൻ ഷെയ്ഡ് വീണ്ടും ട്രെൻഡാണ് അല്ലേ, പേസ്റ്റൽ കളേഴ്സൊക്കെ വീണ്ടും ട്രെൻഡ് ആയതോടുകൂടി. പക്ഷെ അതിലേക്ക് ഇങ്ങനെ ഒരു പീക്കോ കോമ്പിനേഷൻ, മജന്ത കോമ്പിനേഷൻ ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ അബ്സല്യൂട്ട്ലി സ്റ്റണ്ണിങ് ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. എന്തായാലും ഞാൻ സ്റ്റൈൽ ചെയ്യാം. ആദ്യം നമുക്ക് മേക്കപ്പ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം, എന്നിട്ട് ഞാൻ സാരി ഉടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ കൺസീലർ അപ്ലൈ ചെയ്യാൻ പോവാണ്. ഞാൻ സ്കിന്നൊക്കെ പ്രെപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ലെൻസ് ചെയ്തു, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു, പിന്നെ അതുപോലെ തന്നെ സൺസ്ക്രീൻ. സൺസ്ക്രീൻ ഓപ്ഷണലാണ്, എനിക്കിത് കഴിഞ്ഞിട്ട് പുറത്ത് പോകണം എന്നുള്ളത് കൊണ്ടാട്ടോ ഞാൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തത്. പിന്നെ ഞാൻ പ്രൈമർ, ഞാൻ മൈഗ്ലാമിൻ്റെ പ്രൈമറാണ് യൂഷ്വലി യൂസ് ചെയ്യാറ്, അത് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിന്ന് വേറെ കളർ കറക്റ്ററോ അതുപോലെ തന്നെ വേറെ ഫൗണ്ടേഷനോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ ഈ ഫോർ എവറിൻ്റെ ഈ ഒരു കൺസീലർ മാത്രം യൂസ് ചെയ്ത് എൻ്റെ മേക്കപ്പ് ഞാൻ കംപ്ലീറ്റ് ആക്കും. പിന്നെ ജസ്റ്റ് I shadow, കൺമഷി എഴുതും, പിന്നെ ലിപ്സ്റ്റിക്കും, ഇത്ര മാത്രം. പിന്നെ നമ്മൾ ഐബ്രോ ഫിൽ ചെയ്യണം, അതൊക്കെ പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ. ലിപ്സ്റ്റിക് ഇത്ര തന്നെ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാനിതേ ഈ ഫോർ എവറിൻ്റെ കൺസീലർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഇന്നെൻ്റെ പരിപാടി കംപ്ലീറ്റ് ആക്കാൻ പോകുന്നത്. പിന്നെ യൂഷ്വലി ഞാനിതേ സ്പഞ്ച് യൂസ് ചെയ്തിട്ടാട്ടോ നോർമലി ഞാൻ കൺസീലറൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ എന്താ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ സ്പ്രെഡ് ചെയ്യാൻ പോകുന്നത് സ്പഞ്ച് യൂസ് ചെയ്തതല്ല, അതിന് പകരം ഈ ബ്രഷ് യൂസ് ചെയ്തിട്ടാണേ. അപ്പോൾ അത് ഞാൻ ഇത് നല്ല എനിക്ക് നല്ല കവറേജ് കിട്ടുന്ന ഒരു കൺസീലറാണ്. പിന്നെ ഓൾമോസ്റ്റ് എൻ്റെ പോലത്തെ ഒരു സ്കിൻ ടോണിനൊക്കെ പറ്റുന്നൊരു മീഡിയം ടു ഡാർക്ക് സ്കിൻ ടോണിന് പറ്റുന്നൊരു തരം കൺസീലറാണ്. പിന്നെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൺസീലർ കൂടിയാണ്. ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പറ്റുകയാണെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാരണം ഇത് ഞാൻ ഓൺലൈനിൽ മേടിച്ചതല്ല, ഓഫ്ലൈനായിട്ട് മേടിച്ചതായത് കൊണ്ട് തന്നെ എനിക്ക് ലിങ്ക് കിട്ടുമോയെന്ന് അറിയില്ല. കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും താഴെ കൊടുക്കാം.
കണ്ടോ, എൻ്റെ മുഖത്തുള്ളൊരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഈ കൺസീലർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് ഫൗണ്ടേഷനൊന്നും ഞാൻ അപ്ലൈ ചെയ്യില്ല. ആവശ്യമുള്ള സ്ഥലത്ത് ഈ കളർ ഈ ഒരു കൺസീലർ അപ്ലൈ ചെയ്ത് ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത്. അപ്പോൾ ഞാൻ മുഴുവനായിട്ടൊന്ന് കൺസീലർ അപ്ലൈ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് I shadow ഇട്ട് കൊടുക്കാം. I shadow ഞാനൊരു ഡാർക്ക് ഷെയ്ഡിലേക്ക് പോവാണ്. ഒരുപാട് ഡാർക്കായോ? ഇല്ല, നമ്മുടെ സാരിയിൽ ഈ ഒരു ഷെയ്ഡ് ഉള്ളത് കൊണ്ട് ഓക്കെ, ഇത്ര മതി. ഇതന്നെ കുറച്ച് കൂടുതലായി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ നമ്മളൊരു ലുക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഐ ഷാഡോ ഉള്ളതായിരിക്കും ഭംഗി. അപ്പോൾ അതേ ഞാൻ I shadow apply ചെയ്തിട്ടുണ്ട്. ഞാൻ I shadow apply ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് കാജൽ അപ്ലൈ ചെയ്യാം. ഈ കാജലിനെ പറ്റിയിട്ട് ഞാൻ ഒരു സെപ്പറേറ്റ് ഷോർട്സിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കാജലിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കാജൽ എനിക്ക് എപ്പോഴും അപ്ലൈ ചെയ്യാൻ ഒരു കൈ മാത്രം പോരാ. ഏ പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ, ഞാൻ കാജൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. സ്മോക്കി നോക്കട്ടെ, സ്മോക്കി ആക്കണോ ഭംഗി ഉണ്ടാവോ നോക്കിയിട്ട് നമുക്ക് സ്മോക്കി ചെയ്യാം. ഓക്കെ, നമുക്കിതൊരു സ്മോക്കി ആയി തന്നെ കൊടുക്കാം കേട്ടോ. അതേ കാജൽ ഞാൻ നന്നായിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് ഈ കണ്ണിൽ എഴുതാം. ഓഫ്, എനിക്ക് തീരെ ഒറ്റ കൈയായിട്ട് കണ്ണെഴുതാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഒരു ശ്രമം നടത്തി നോക്കുകയാണ്. ഓഫ് ഗൈസ്, ഞാൻ ആ ശ്രമം തോറ്റിരിക്കുകയാണ്. ഞാൻ കണ്ണെഴുതിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ കാജൽ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ കണ്ണിൽ ഫൈനൽ മസ്കാര ഇട്ട് കൊടുക്കാം.
പാവം അമ്മ കല്യാണത്തിന് ഇങ്ങനെയൊക്കെ ഒരുങ്ങിയിട്ടുണ്ടാവണാവോ. ഞാൻ അമ്മയുടെ സാരി എന്ന് പറയുമ്പോൾ വിശാഖിൻ്റെ അമ്മയുടെ സാരിയാണേ. എൻ്റെ അമ്മയുടെ സാരി ഇല്ലാത്തത് കൊണ്ടാട്ടോ. എൻ്റെ അമ്മയുടെ സാരി എനിക്ക് തോന്നുന്നു അമ്മയുടെ സാരി നശിച്ച് നമ്മൾ ദ്രവിച്ചു പോവില്ലേ, അതുപോലെ ആ പോയതാന്ന് തോന്നണു. അമ്മ അമ്മയുടെ കല്യാണത്തിന് ചിലപ്പോൾ ഇങ്ങനെയൊന്നും ഒരുങ്ങിയിട്ടുണ്ടാവില്ല. ഓക്കേ, അപ്പോൾ ദേ ഞാൻ മസ്കാര അപ്ലൈ ചെയ്തതിന് താഴെ അപ്ലൈ ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ദേ നെക്സ്റ്റ് ഞാൻ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ലോട്ടസിൻ്റെ ഐബ്രോ കേട്ടോ. ഇതും വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു പ്രൊഡക്റ്റാണ്. ഒരു തവണ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ അധികം ഉപയോഗിക്കാമല്ലോ. എക്സ്പയറി ഡേറ്റ് കഴിയുന്നത് വരെ എന്തായാലും ഉപയോഗിക്കാം. ഏ അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്റ്റ് ലിങ്ക് ഞാൻ പറ്റുകയാണെങ്കിൽ, ഇത് ഇതൊക്കെ ഞാൻ ഓഫ്ലൈൻ മേടിച്ച സാധനം ആയതുകൊണ്ടേ എനിക്കിതിൻ്റെയൊക്കെ ലിങ്ക് കിട്ടുമോയെന്ന് അറിയില്ല. പക്ഷെ നല്ല പ്രൊഡക്റ്റാട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് അത്യാവശ്യം നല്ല ഉപയോഗം ഉണ്ടായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അത് മാത്രമല്ല ആപ്ലിക്കേഷനും അതുപോലെ തന്നെ ഇതിൻ്റെ സ്പൂലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐബ്രോ പെൻസിലാണ്. അപ്പോൾ ഇതേ എൻ്റെ ഓൾമോസ്റ്റ് ഫൈനൽ ലുക്കിലോട്ട് ഞാൻ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാനുള്ളത് നമ്മുടെ ലിപ്സ്റ്റിക്കും. ഓക്കെ, ലിപ്സ്റ്റിക്കിന് മുന്നേ നമുക്ക് ഇതേ ഇങ്ങനൊരു സാധനം അപ്ലൈ ചെയ്യാനുണ്ട്, ബ്ലഷ്. ബ്ലഷ് വിട്ടൊരു കളിയില്ല. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഇങ്ങനത്തെ മേക്കപ്പ്, ഈ മേക്കപ്പ് ലുക്ക്, അതായത് അത്യാവശ്യം നന്നായിട്ട് ഹെവി മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഞാൻ ബ്ലഷ് അപ്ലൈ ചെയ്യാറുള്ളൂ. Because എല്ലാവരും നമ്മളിങ്ങനെ നമ്മുടെ നാട് അത്ര അങ്ങോട്ട് പുരോഗമിച്ചിട്ടില്ലാത്തത് കൊണ്ടും നാട്ടുകാരോടൊന്നും മറുപടി പറയാൻ പറ്റില്ല. ചില സമയത്തേ വിശാഖ പോലും എന്നോട് ചോദിക്കണം, എന്താ എൻ്റെ മുഖത്തൊക്കെ ഒരു വട്ട ചുവപ്പ് കളറ്. ഞാൻ ഈ പെട്ടെന്ന് അലർജി വരുന്ന ആളായതുകൊണ്ട് ചിലപ്പോൾ വിശാഖ വിചാരിക്കും ഈ വല്ല അലർജി ഉണ്ടായതാണെന്ന് വിചാരിക്കുന്നുണ്ടാവും, അതുകൊണ്ടാവും ഇങ്ങനെ ചോദിക്കുന്നുണ്ടാവുക എന്നാട്ടോ ഞാൻ കരുതുന്നത്. അപ്പോൾ ഞാൻ പറയും ഞാൻ ബ്ലഷ് ഇട്ടതാണ്, ബ്ലഷ് എൻ്റെ ഒരു ബ്ലഷ് ആള് പേടിച്ചു എന്നൊക്കെ പറയും ചില സമയത്ത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ബ്ലഷ് ഇട്ട്, അത് മാത്രമല്ല ഞാൻ ഡെയിലി ബേസിലൊന്നും ഞാനിങ്ങനെ മേക്കപ്പ് ചെയ്യാത്ത ആളാണ്. ഇപ്പം തന്നെ എൻ്റെ മൂക്കൊക്കെ ചൊറിഞ്ഞു തുടങ്ങി. ഞാൻ നമ്മുടെ വീഡിയോ എടുക്കൽ കഴിഞ്ഞോ, ഞാനിതേ ഇവിടെ തൊട്ടടുത്ത് പാരച്യൂട്ടിൻ്റെ ഓയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ മുഖത്ത് മുഴുവൻ ഓയിൽ തേച്ചിട്ട് വൈപ്പ് വെച്ചിട്ട് നന്നായിട്ട് വൈപ്പ് ചെയ്ത് കളയും. അല്ലാതെ ഇതിങ്ങനെ ക്യാരി ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല. ക്യാരി നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷന് പോവുകയാണെങ്കിൽ ക്യാരി ചെയ്യുകയാണെങ്കിൽ തന്നെ മേക്കപ്പ് ഇങ്ങനെ ക്യാരി ചെയ്യാണല്ലോ. നമ്മൾ ഫംഗ്ഷന് പോകുമ്പോൾ ഓൾറെഡി മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് വളരെ ലിറ്റിൽ ബിറ്റ് ഓഫ് മേക്കപ്പ് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. സോ അതെ, നമ്മുടെ ബ്ലഷും ഞാൻ ദേ അപ്ലൈ ചെയ്തു. ഞാൻ ബ്ലഷിന് ഇങ്ങനെ ബ്രഷ് ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. നമ്മൾ നാച്ചുറൽ ബ്യൂട്ടി ആയതുകൊണ്ട് അധികം ബ്ലഷ് സോറി ബ്രഷ് യൂസ് ചെയ്യേണ്ടി വരാറില്ല. ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ സാധനങ്ങൾ വെച്ചതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുന്നത്. നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടോ? സോറി കേട്ടോ. അപ്പോൾ അതേ നമ്മളിതൊക്കെ മേടിച്ച് വെച്ച സ്ഥിതിക്കൊന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കാം. കയ്യേട്ടൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെയ്യുമ്പോൾ വേ അധികമായിട്ട് മുഖത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇതിൽ പോരും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. തോന്നൽ മാത്രമല്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ച് ലാസ്റ്റ് ഒന്ന് ഇങ്ങനെ ടച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ മേക്കപ്പ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് എല്ലാ തവണയും യൂസ് ചെയ്യുന്നത് ഞാൻ നൈക്കയുടെ ഈ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. അതും കൂടി അപ്ലൈ ചെയ്തിട്ട് ഞാൻ മേക്കപ്പ് പാർട്ട് ഞാനിവിടെ അവസാനിപ്പിച്ചതിന് ശേഷം സാരി ഉടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഓക്കെ, ഇത് നൈക്കയുടെ ചായ് എയ്റ്റീൻ എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഞാൻ മിക്കവാറും വീഡിയോയിൽ കാണിക്കാറുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ലിപ് ഷെയ്ഡാണ്. അപ്പോൾ എന്റെ മേക്കപ്പ് ലുക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി പിന്നെ പൊട്ട് തൊടുക, അത്രേ വേണ്ടുള്ളൂ. പിന്നെ മുടി ഞാൻ മുടി കെട്ടിയിട്ടായിട്ടോ സാരിയിൽ ഞാൻ വരുന്നത്. കാരണം ഞാൻ മുടി കെട്ടുന്നത് കാണിക്കുന്നില്ല. മുടി കെട്ടുന്നത് എങ്ങനെയാന്ന് പോലും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം മേ ബി അത് കൂടുതൽ ടൈം കൺസ്യൂമിങ് ആവും, നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ മുടി കെട്ടുന്നത് കാണിക്കാത്തത്. അപ്പോൾ ഇതേ ഞാൻ ഈ സാരി ഉടുത്തിട്ട് വരാട്ടോ. എൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് എന്തൊരു രസമാണ്. ഞാൻ എന്നെയല്ല കേട്ടോ പറഞ്ഞത്, ഈ ഒരു സാരിയും ഈ ഒരു ബ്ലൗസും. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ബ്ലൗസ് ഇതിലേക്ക് ഇങ്ങനെ മാച്ച് ആവുന്ന പോലും വിചാരിച്ചില്ല. പക്ഷെ അബ്സല്യൂട്ട്ലി സ്റ്റണ്ണിങ് ആയിട്ടുള്ളൊരു ലുക്കായി ലാസ്റ്റ്. എനിക്ക് ഭംഗിയുണ്ടോ ഭംഗിയില്ലേ എന്നുള്ളതൊരു വിഷയമല്ല. ഞാൻ സാരി ഉടുക്കുന്ന എനിക്ക് സാരി മാച്ച് ആവും, അല്ലെങ്കിൽ സാരിയിൽ ഞാൻ എപ്പോഴും സാറ്റിസ്ഫൈഡും കോൺഫിഡൻറ്റുമാണ്. പക്ഷേ ഈ ഒരു സാരിയുടെ ഒരു ഭംഗി അടിപൊളി. അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സാരി കേട്ടോ. ഇത് പത്തിരുപത്തെട്ട് വർഷം മുന്നേ അത്യാവശ്യം ഒരു ടെൻ കെയുടെ അടുത്ത് വരുന്നൊരു അടിപൊളി കാഞ്ചീപുരം സാരിയാണ്. പക്ഷെ എന്തൊരു ഭംഗിയാണ് നോക്കി, ഇതിൻ്റെ പല്ലുമൊക്കെ കാണുന്നത്, ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷനും അടിപൊളി. ഞാനത് ബാക്ക് സൈഡിൽ ഞാൻ അങ്ങനെ കാര്യമായിട്ടും ഞാൻ മുടി പിന്നി ഇടുക ചെയ്തത്. കാരണം നമ്മുടെ ഒരു ഫേസിനേക്കാൾ ഭംഗി ഈ സാരിയുടെ ലുക്കായിരിക്കണം എന്ന് എനിക്ക് നല്ല നിർബന്ധം ഉണ്ടായതുകൊണ്ടാണ്. പക്ഷെ എന്ത് രസമാണെന്നറിയോ, ഇതിൻ്റെ പ്ലീറ്റൊക്കെ കാണുന്നുണ്ടോയെന്ന് ഞാൻ ഈ ക്ലിപ്പ് എടുത്തതിന് ശേഷമാണ് എനിക്ക് എടുത്ത് നോക്കാൻ. എന്നിട്ട് ഞാൻ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. പക്ഷേ നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗി.
പക്ഷെ നമുക്ക് ചില സാരി ഉടുക്കുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ, ആ ഓക്കെ ഇതെനിക്ക് ഭംഗിയുണ്ട്, അതുപോലെ ഇതെനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് എനിക്ക് കണ്ണാടി നോക്കുമ്പോൾ എനിക്കും തോന്നുന്നു. അതുപോലെ തന്നെ ഈ ഒരു ബ്ലൗസ് ഇതിലേക്ക് നന്നായിട്ട് മാച്ച് ചെയ്ത് പോകുന്നു. എത്ര വർഷം മുന്നുള്ള സാരിയല്ലേ, ഇപ്പോഴും അതിൻ്റെ ഒരു ആ പ്ലീറ്റ്സ് എടുക്കുമ്പോഴും അതുപോലെ തന്നെ അതിൻ്റെ ഒരു നമ്മളിങ്ങനെ ഒതുക്കി നിർത്തുമ്പോൾ ഒതുക്കി ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പ് ഓഫ് ഒരു സാരി അടിപൊളിയാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ഫുൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ റൂമിൽ ഇത്രയും സ്പേസ് ഉള്ളൂ. ഈ സൈഡിൽ നിന്ന് വരുമ്പോൾ ഈ ഡോറിൻ്റെ ബാക്ക് സൈഡും കാണും, ഒരു ഗ്യാപ്പിൻ്റെ അപ്പുറത്തേക്ക് പിന്നിലോട്ട് വെച്ചാൽ ഈ ഒരു ബാത്റൂമിൻ്റെ ഡോറും കാണും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഈ സാരിയുടെ ഒരു ഫുൾ ലുക്ക് നിങ്ങളെ കാണിക്കാതെ എനിക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ നോക്കൂ എന്ത് രസമാണ് ഇതിൻ്റെ പല്ലു, അതുപോലെ തന്നെ അതിൻ്റെ പ്ലീറ്റ്സ്, ഇതിൻ്റെ ഒരു ഫുൾ ഒരു ഫിനിഷിങ്. സാരി ഭയങ്കര സോഫ്റ്റാണ്. ബോഡിയിൽ ഈ ഒരു ത്രെഡ് വർക്ക്, എംബ്രോയ്ഡറി പോലത്തെ ത്രെഡ് വർക്ക് വരുന്നത് കാരണം ത്രെഡ് വീവിങ് വരുന്നത് കൊണ്ട് ബോഡി കുറച്ചൊരു ഹാർഡ് സ്മൂത്താണ്, സ്മൂത്താണ് പക്ഷെ എന്നാലൊരു ഹാർഡ് സ്മൂത്താണ്. പക്ഷെ ബോർഡറൊക്കെ ഭയങ്കര സോഫ്റ്റാണ്. അടിപൊളിയായിട്ടുള്ളൊരു സാരി. ഞാൻ എങ്ങനെ ഇത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ മുഖത്തുള്ള ഒരു എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ. ബാക്ക് സൈഡൊക്കെ നന്നായിട്ടുണ്ടാവും. ഇങ്ങനെ നമ്മുടെ ഇപ്പൊ കിട്ടുന്ന കുറേ സാരികളുണ്ട് പൊന്തി നിൽക്കുന്ന ടൈപ്പ് ഓഫ് പട്ട് സാരി അല്ല, ഭയങ്കര ഇങ്ങനെ ഒട്ടി നമ്മുടെ ബോഡിയോട് കൂടി ബോഡി ഹഗിങ് ആയിട്ട് നിൽക്കുന്നൊരു സാരി. ഞാൻ എന്തായാലും ഇനി അടുത്ത് വരുന്ന ഏതെങ്കിലും ഒരു ഫംഗ്ഷന് ഞാൻ ഈ സാരി ഉടുത്ത് പോവും. അപ്പം ഞാൻ എന്തായാലും ഇത് ഞാൻ പല്ലു ഇട്ടിട്ടായിരിക്കും കേട്ടോ പോകുന്നത്. ഈ പല്ലുവിൻ്റെ സൈഡ് ഫുൾ പ്ലേറ്റ് എടുത്തിട്ടാവും ഞാനത് ഉടുക്കുന്നത്, കാരണം എനിക്ക് അങ്ങനെയെങ്കിലും ഉടുക്കാനൊരു ആഗ്രഹം. അപ്പം ഞാൻ എന്തായാലും ഈ സാരി ഒരു ഫംഗ്ഷൻ ഉടുക്കും. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ ഒരു ഫംഗ്ഷൻ ഉടുക്കണമെങ്കിൽ എനിക്ക് ആ കണ്ടോ ഈ പല്ലു ഇത്രേ എനിക്ക് കിട്ടുന്നുള്ളൂ. നമ്മൾ പ്ലീറ്റ്സും കൂടി എടുത്താൽ എനിക്ക് തീരെ കിട്ടില്ല. അപ്പം അതുകൊണ്ട് ഒരു ഒലീവ് ഗ്രീൻ പീസ് ഓഫ് ഏതെങ്കിലും മെറ്റീരിയൽ മേടിച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം എനിക്ക് ഈ സാരി പല്ലു അതിൻ്റെ അവിടെ ഫുൾ പ്ലീറ്റ് എടുത്തിട്ട് എനിക്ക് ഉടുക്കാൻ. കാരണം എനിക്ക് അത്ര ഇഷ്ടമായി, നല്ല രസമുണ്ട്, എനിക്ക് നല്ല മാച്ച് ഉണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് സാരി ഇഷ്ടപ്പെട്ടോ, അല്ലെങ്കിൽ എനിക്ക് കൊടുത്തിട്ട് ഭംഗിയുണ്ടോ, ഈ ബ്ലൗസ് ഈ സാരിക്ക് മാച്ച് ഉണ്ടോ, ഇതിൻ്റെ ബ്ലൗസ് കളർ ഏതാണെന്ന് പോലും അമ്മയ്ക്ക് പോലും ഓർമ്മയില്ലാന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങനത്തെ ഒരു സാരിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ എനിക്ക് കിട്ടിയത് വെച്ചിട്ടാണ് ഞാൻ സ്റ്റൈൽ ചെയ്തതും അതുപോലെ തന്നെ മാച്ച് ചെയ്തതൊക്കെ. അപ്പോൾ നിങ്ങൾ ഇത് ഫുൾ ഫൈനൽ ലുക്ക് ഭംഗിയായോ, സാരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ അതിൻ്റെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണം, കാരണം എനിക്ക് അത്രയും ഇഷ്ടമായി. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.